ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ബിരിയാണി മസാല പൊടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിലുള്ള ബിരിയാണി ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലത്തെ മസാല ആയിരിക്കണം. KozhikodeBiryani മസാലപ്പൊടി കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് ഇത്രയും സംഗതികളാണ് വേണ്ടിയത്. ഇത്രയും പെരുംജീരകം, മൂന്നോ നാലോ ജാതിപത്രി, ഇത്ര കറുവപ്പട്ട, 3 ജാതിക്ക, ഇതൊക്കെ അത്രയും ഏലക്കായ, ഗ്രാമ്പു, ഒരു 3 തക്കോല, പിന്നെ സജീരകം, നല്ല ജീരകം ഒരു പിഞ്ച്, പിന്നെ 3 ബേ ലീഫും കൂടിയാണ് എടുത്തിട്ടോ. അത് ഞാൻ വറുത്ത് പൊടിക്കുന്നത് ലാസ്റ്റ് കാണിക്കും. പിന്നെ ഇത് കുറച്ച് കൂടുതലായിട്ട് പൊടിക്കുന്നത് അതും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്കൊരു ബിസിനസ്സായിട്ടുള്ള തുടങ്ങുന്നതാണ്. ഇത് ആദ്യം കാണിച്ച അത്രയും തക്കോല എത്രയാണെന്ന് വെച്ചാൽ 150 ഗ്രാം തക്കോല എടുത്തേക്ക്, 150 ഗ്രാം ഏലക്കായ, 300 ഗ്രാം പെരുംജീരകം, 100 ഗ്രാം സജീരകം, 500 ഗ്രാം കറുവപ്പട്ട, 500 ഗ്രാം കറുവപ്പട്ട. പിന്നെ എടുത്തത് 300 ഗ്രാം ഗ്രാമ്പു, 100 ഗ്രാം സജീരകം, അതിലൊരു 25 ഗ്രാം നല്ല ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 100 ഗ്രാം ജാതിപത്രി, 150 ഗ്രാം ജാതിക്ക, 100 ഗ്രാം ബേ ലീഫ്. ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടോ. അപ്പം നിങ്ങൾക്ക് വീട്ടിൽ നിന്നൊരു ബിസിനസ് ആക്കിയിട്ട് മാറ്റണമെങ്കിൽ ഇതുപോലെ നിങ്ങൾ വാങ്ങിയിട്ട് പൊടി ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുകയും ചെയ്യാം. അപ്പം ആദ്യം ഒന്ന് ഒരു അടി കട്ടിയുള്ള പാത്രം ഒന്ന് ചൂടാവുമ്പോൾ ഇതിലേക്ക് കറുവപ്പട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല തീയിൽ ആയിരിക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഒന്ന് കരിഞ്ഞു പോവും, ഒന്ന് കരിയാണ്ടുണ്ടാവും, അങ്ങനെ ആയിരിക്കും. ഇതധികം വറേണ്ട ആവശ്യമില്ല കേട്ടോ. അതിന് ശേഷം ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ഒരു 5 മിനിറ്റ് സമയം ചെറിയ തീയിൽ ഇതിങ്ങനെ ഒന്ന് ഇങ്ങനെ വറുത്തെടുക്കുക കേട്ടോ.
വെറുതെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് വീട്ടിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുക നല്ലൊരു മാർഗമാണ് കേട്ടോ ഇത്. ഇപ്പം ഞാൻ മൊത്തത്തിൽ 1650 ഉറുപ്പ്യണ്ടാണ് സാധനം വാങ്ങിച്ചത്. അപ്പം ഇത് പൊടിച്ച് കഴിഞ്ഞപ്പോൾ 2 കിലോൻ്റെ അടുത്തുണ്ട്. അപ്പം നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നതാണെങ്കിൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാത്തൊരു സംഭവമാണ് ഇത് കേട്ടോ. അപ്പം ഇത് ഒന്ന് വറുന്നതിന് ശേഷം പെരുംജീരകവും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഏലക്കായ ഇട്ട് കൊടുക്കുക. വീണ്ടും ഇളക്കി കൊടുക്കുക. അപ്പം വീഡിയോ ഇഷ്ടമായാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യാനും പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നരുത്. പിന്നെ കുടുംബ ഗ്രൂപ്പിലേക്കെല്ലാം ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം അതിന് ശേഷം ഏലക്കായും കൂടി ഒന്ന് ചൂടായതിന് ശേഷം ജാതിപത്രിയും കൂടി ഇട്ട് കൊടുക്കുക. ജാതിക്ക ഇട്ടിട്ടുണ്ട്. പിന്നെ സജീരകവും നല്ല ജീരകവും ബേലീഫും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊരു 15 മിനിറ്റ് ചെറിയ തീയിൽ മൊത്തം 15 മിനിറ്റെങ്കിലും നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. ഇതൊരിക്കലും അധികം വറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ കയ്യിൽ പിടിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടി വരണം. ഈ ഒരു പാകത്തിനായിരിക്കണം. എന്നാൽ ഇതൊരു 3-4 കൊല്ലം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നല്ല അടപ്പുള്ള കുപ്പിയിലോ എന്തെങ്കിലും നല്ല കണ്ടെയ്നറിലാക്കി വെച്ചാൽ. അതിന് ശേഷം നല്ല ഉണങ്ങിയ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുക. പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അധികം നൈസായിട്ട് ഒരിക്കലും BiryaniMasala പൊടിയാൻ പാടില്ല. ഈ ഒരു പാകത്തിനായിരിക്കണം കേട്ടോ. മൊത്തം എല്ലാം കൂടിയിട്ട് പൊടിച്ചെടുക്കുക. ഇത് ഞാൻ പുറത്തേക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് പൊടിച്ചത് കൊണ്ടാണ് ഓരോന്നും ഓരോ ഭാഗമായിട്ട് ഇട്ടത്. അല്ലാണ്ട് നമുക്ക് വീട്ടിലേക്കുള്ള കുറച്ച് ദിവസത്തേക്കുള്ളതല്ലാന്നെങ്കിൽ എല്ലാം ഒന്നായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി ചെറിയ തീയിൽ. അപ്പം ഇതാ ഇതുപോലെയാണ് കേട്ടോ പൊടിച്ചെടുക്കേണ്ടത്. ഇതാ വീട്ടിലേക്കുള്ളതാണ് ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അത് ഒന്ന് ഒരു 5 മിനിറ്റ് ചെറിയ തീയിലിങ്ങനെ വറുത്തെടുക്കുക. എന്നിട്ട് എല്ലാം അതൊന്നായിട്ട് വറുത്തെടുത്താൽ മതി. അപ്പം ഇത്രയുണ്ട് കേട്ടോ. ഞാൻ ആ കാണിച്ചെന്ന അതിൻ്റെ പൊടിയാണ് ഇത്. അപ്പം ഇതന്നെ നമുക്കൊരു വർഷത്തേക്കെല്ലാം ഉണ്ടാവും. അപ്പം വീഡിയോ ഇഷ്ടമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ടും കാണാം. ബൈ.